ഏപ്രിൽ പതിനെട്ട് ഫ്രൈഡേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു ദിവസത്തെ വിനോദസഞ്ചാരത്തിനായി ഞങ്ങൾ വീട്ടിൽ നിന്നും കാലത്ത് പത്ത് മണിക്ക് പുറപ്പെട്ട് ഒരു പതിനൊന്ന് പതിനൊന്നരോട് കൂടിയിട്ട് വൈപ്പിൻ ജങ്കാർ ഫെറിയിൽ എത്തിച്ചേർന്നു. ഫെറിയിലൂടെയുള്ള യാത്രയ്ക്കായി ഞങ്ങൾ ക്യൂവിൽ സ്ഥലം പിടിച്ചു. ഫോർട്ട് കൊച്ചിയും വൈപ്പിൻ ഫെറിയും തമ്മിലുള്ള ദൂരം ഏകദേശം അറുന്നൂറ്റി ഇരുപത് മീറ്ററോളം ഉണ്ടായിരിക്കും. ഫെറി യാത്രയ്ക്കുള്ള ടിക്കറ്റിനായി ബൂത്ത് അന്വേഷിച്ച് കാറിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി. വൈപ്പിനിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്കാണ് എനിക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. വൈപ്പിൻ ജെട്ടിയുടെ വലതുഭാഗത്തായി ചെറിയൊരു മുറിയിലാണ് ഈ ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ടിക്കറ്റ് നിരക്ക് പദയാത്രക്കാർക്ക് മൂന്ന് രൂപയും ബൈക്കിന് പത്ത് രൂപയും കാറിന് മുപ്പത്തഞ്ച് രൂപയും വലിയ വാഹനങ്ങൾക്ക് അമ്പത് രൂപയാണ് നിരക്ക്. ഫോർട്ട് കൊച്ചിയിലെത്തിയാൽ ജൂതപ്പള്ളി സന്ദർശിക്കാനായിരുന്നു ഞങ്ങളുടെ തീരുമാനം. ഫെറിയിലേക്ക് കയറാൻ വണ്ടികളിങ്ങനെ ലൈൻ ലൈനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് ടിക്കറ്റ് വാങ്ങിച്ച് നോക്കുന്നുണ്ട്. ഓരോ വണ്ടിക്കാരിൽ നിന്നും ടിക്കറ്റ് എടുത്തുകൊണ്ടൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് അവിടെ. ടൂ വീലർ വാഹനങ്ങളൊക്കെ ക്യൂവിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് അവിടെ. കണ്ടോ, ബോട്ട് ജെട്ടിയിലേക്ക് വണ്ടി ഓടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. പക്ഷേ ഞങ്ങളുടെ വണ്ടിയുടെ ഊഴം വന്നപ്പോൾ അവർ പറഞ്ഞു, നിൽക്കൂ, ഞാൻ അടുത്ത ഫെറിയിലേക്കേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അടുത്ത ഫെറി വരണമെങ്കിൽ ചുരുങ്ങിയതൊരു ഇരുപത് മിനിറ്റെങ്കിലും ഞങ്ങൾ കാത്തു നിൽക്കണം അവിടെ. ഇരുപത് മിനിറ്റിൻ്റെയാണ് അതിൻ്റെ ഡിഫറൻസ് വരിക. അപ്പോൾ അങ്ങനെ ഈ ഫെറിയിൽ ഒരുവിധം മോട്ടോർ സൈക്കിളും യാത്ര പദയാത്രക്കാരും കാറെല്ലാം കയറി വൈപ്പിനിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ ഈ ഫെറി കഴിഞ്ഞിട്ട് ഞങ്ങൾക്കുള്ള ഫെറി ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വരുന്നതും കാത്ത് ഞങ്ങളിവിടെ കിടക്കുകയാണ്. സാധാരണയായി ദിവസവും രാവിലെ മുതൽ വൈകിട്ട് വരെ സർവീസ് ഉണ്ടായിരിക്കും. ഫോർട്ട് കൊച്ചിയിൽ നിന്നും വൈപ്പിനിലേക്ക് വരുന്ന ബോട്ടാണത് ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അല്പം കാത്തിരിപ്പിന് ശേഷമാണെങ്കിലും ഞങ്ങൾക്ക് പോകാനുള്ള ജങ്കാറും എത്തിച്ചേർന്നു. ജങ്കാറിൽ ഫോർട്ട് കൊച്ചിയിൽ നിന്നും വന്നിറങ്ങിയ യാത്രക്കാരുടെയും വാഹനങ്ങളുടെയും ഇറങ്ങുന്ന തിരക്കാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ജങ്കാറിൽ വലിയ ടൂറിസ്റ്റ് ബസ്സും കയറ്റിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്. വീണ്ടും അതാ ഒരു വലിയ ടൂറിസ്റ്റ് ബസ്. ജങ്കാറിൽ കയറാൻ ക്യൂ ആയി നിന്ന ടൂ വീലറുകൾ ഫോർട്ട് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കായി നീങ്ങിത്തുടങ്ങി. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ വണ്ടിയിൽ ജങ്കാർ ഫെറിയിലേക്ക് കയറി.
ഞങ്ങളെല്ലാവരും വണ്ടിയിൽ തന്നെ ഇരുന്നു കൊണ്ടാണ് ഈ ജങ്കാർ ഫെറിയിലേക്ക് കയറിയത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങാനൊന്നും നിന്നില്ല. ഞങ്ങൾ യാത്ര ചെയ്യുന്ന ഫെറി ഫോർട്ട് കൊച്ചി ഭാഗത്തേക്ക് നീങ്ങി തുടങ്ങി. ഇത് എൻ്റെ പേരക്കുട്ടി കിയാൻ. ആൾക്ക് വണ്ടിയിൽ ഉള്ളിലിങ്ങനെ ഇരിക്കുമ്പോൾ ബോറടി, ആളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കി. അപ്പം ഞാൻ കുട്ടീനെ എടുത്ത് കാറിൻ്റെ കാറിൽ നിന്ന് പുറത്തിറങ്ങി പുറത്തു നിന്നുകൊണ്ട് ആ ഷിപ്പുകളൊക്കെ കാണിച്ചു കൊടുക്കണ ഒരു അതെ ഒരു ഷിപ്പ് അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ജങ്കാർ തീരത്തോട് എടുക്കാറായി. യാത്രയ്ക്കിടെ ചൈനീസ് ഫിഷിംഗ് നെറ്റുകൾ, വലിയ ചരക്ക് കപ്പലുകൾ, ഡോൾഫിനുകൾ പോലുള്ള കാഴ്ചകൾ കാണാൻ കഴിയും. വൈപ്പിൻ ജങ്കാർ ഫെറി കൊച്ചിയിലെ പ്രധാനപ്പെട്ട ഒരു ജങ്കാർ സർവീസാണ്. ഇത് വൈപ്പിൻ ദ്വീപിനെയും എറണാകുളത്തെയും ബന്ധിപ്പിക്കുന്നു. ഏകദേശം ഓരോ ഇരുപത് മിനിറ്റിലും ഒരു സർവീസ് ലഭ്യമാണ്. എല്ലാ അവധി ദിവസങ്ങളിലും ജങ്കാർ പ്രവർത്തിക്കുന്നു. വൈപ്പിനിൽ നിന്നുള്ള ഞങ്ങളുടെ ജ ജങ്കാർ യാത്ര ഫോർട്ട് കൊച്ചിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ യാത്രയുടെ ഉദ്ദേശം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജൂതപ്പള്ളി, ജൂത തെരുവിലേക്കാണ്. ജൂത ജൂതപ്പള്ളിയിലേക്ക് അവിടെ ഇറങ്ങണേ കുറേ നടക്കണം, കുറേയൊക്കെ. അങ്ങനെ ഞങ്ങൾ വൈപ്പിനിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലെത്തി. ജങ്കാർ അവിടെ വഴി ഇവിടെ എത്തി. ഞങ്ങളങ്ങനെ ഫോർട്ട് കൊച്ചിയിൽ തെരുവിൽ തെരുവിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജൂതപ്പള്ളിന്ന് കാണാനുള്ള ഒരു ഉദ്ദേശം. അതിൽ ചില പ്രശ്നമുണ്ടെന്ന് ഞാൻ കേട്ടു. ഞാനോടും ചോദിച്ചിട്ടൊക്കെ പോകട്ടെ, ആരോടെങ്കിലും അറിയാമെങ്കിലേ. ആ synagogue എവിടെയാണ്? വണ്ടി കിടക്കുന്നത്.
ഫോർട്ട് കൊച്ചിയിലെ ജൂതത്തെരുവിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നൊരു ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് അറിഞ്ഞതാ അത്. ഇന്ന് ദുഃഖ വെള്ളിയാഴ്ചയാണെന്ന്. അപ്പോൾ അത് കാരണം ജൂതപ്പള്ളി ക്ലോസ് ചെയ്തിരിക്കുന്നു. എന്തായാലും പള്ളിയിലുള്ളിലൊന്നും കയറി കാണാൻ പറ്റിയില്ലെങ്കിലും പുറത്തു വരെ പോയിട്ട് അവിടുത്തെ ചുറ്റുപാടും ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകും. ഞങ്ങൾ വീട്ടിലേക്ക് പോകും തിരിച്ച്. അപ്പോൾ അതുവരെ നിങ്ങൾക്കും കാണാം. അപ്പോൾ ഞങ്ങളോടൊപ്പം ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഷെയർ ചെയ്യണം ഇമ്പോർട്ടൻ്റ്, ആളുകൾ കാണട്ടെ. എങ്ങനെ? ആ ആ അങ്ങോട്ട് നടന്നോ, വാ.
ആ ആ മണി സാധനത്തിന് എത്ര റേറ്റ് ഉണ്ടാവുക?
അത് മേടിക്കാതെ അതൊന്ന് ഭയങ്കര കുറച്ചായി നമ്മുടെ നമ്മുടെ
ഒന്ന് മേടിച്ചൂടെ? എങ്ങനെയൊക്കെ കുർബാന കൂളിംഗ് ഗ്ലാസ് കാണാം.
ഏ
ഗ്രാമഫോൺ ഇതില്ലേ?
എവിടെ
ഗ്രാമഫോൺ സിനിമയില്ലേ?
എവിടെ? ആ പോ, നടക്ക്. ജൂതപ്പള്ളിയുടെ അടുത്താണ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ വന്നു. അവിടെ വന്നപ്പോൾ അവർ ആദ്യം ഞങ്ങൾ കേട്ട പോലെ തന്നെ ഇന്ന് മുടക്കണ്, പള്ളിയൊക്കെ ക്ലോസ് ചെയ്തിട്ടൊക്കെ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ കണ്ടിട്ട് നമുക്ക് പോവാം. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് കൂടുതൽ അതിനെപ്പറ്റി എടുക്കാൻ പറ്റിയില്ല.
<laughs>
햇살이 너무 좋았어. 그냥 모두 좋았어. 널 만나서 모든 게 다
കേരളത്തിലെ ഫോർട്ട് കൊച്ചിയിലുള്ള പ്രസിദ്ധമായ ജൂദ പള്ളി കാണാൻ സാധിക്കാത്ത വിഷമത്താൽ ഞങ്ങൾ അവിടെ നിന്നും തിരിച്ച് യാത്ര തിരിച്ചു.
잠에서 깨어나서 휴대폰을 먼저 보게 돼. 참 많이 변했다 내가.
ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. നിങ്ങളുടെ പിന്തുണയെ ഞാൻ ശരിക്കും അഭിനന്ദിക്കുന്നു.
세상에서 제일 행복한 순간 널 만.